നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. കേരളത്തിൽ നമുക്കുമുണ്ട് സ്ഥാനാർത്ഥികൾ. ആ സ്ഥാനാർത്ഥികൾ എല്ലാവരും ഉണ്ട്. ബി ജെ പി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരും ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇലക്ഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും പിന്നീട് ഒരു വർഷം കൂടെ കഴിയുമ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ ചില അഭിപ്രായങ്ങൾ പറയുക. അത് എൻ്റേതായ അഭിപ്രായമാണ്. പറ്റുന്നവർ സ്വീകരിക്കാം, അല്ലാത്തവർക്ക് സ്വീകരിക്കണ്ട. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, എന്തുമാകാം, അത് നിങ്ങളുടെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായമാണല്ലോ പറയുന്നത്. പിന്നെ തെറിവിളി അങ്ങനെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങളുടെ അഭിപ്രായമാണ്. നിങ്ങൾ നിങ്ങളെ വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. നിലവിലുള്ള കമന്റുകളും അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടത് വലത് മുന്നണികളാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും കോൺഗ്രസ് മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നു, കമ്മ്യൂണിസ്റ്റ് മാറി വീണ്ടും കോൺഗ്രസ് വന്നു, ഇങ്ങനെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നു. കേരളത്തിൻ്റെ കടബാധ്യതകൾ കൂടിയോ, കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിച്ചോ, മറ്റ് നിർമ്മാണ മേഖല, വ്യവസായ മേഖല, അടിസ്ഥാന സൗകര്യ മേഖല വികസിച്ചോ? ഒന്ന് ആലോചിക്കണം, നന്നായിട്ടൊന്ന് ആലോചിക്കണം. അതായത് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് മേഖലകളെ പോലെ നമ്മളെക്കാളും വളരെ മോശമായ കാലാവസ്ഥയുള്ള, മോശമായ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതിയുള്ള മറ്റു പല സംസ്ഥാനങ്ങളും എത്രയോ മുന്നിലേക്ക് പോയിട്ടുണ്ട്. പിടിയരി സ്വീകരിച്ചിരുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എത്യോപ്യയിലേക്കാണ് പിടിയരി. ഇവിടെ നിന്ന് ഓരോ വീട്ടിൽ നിന്നും ഓരോ പിടിയരി എടുത്ത് അത് ചാക്കുകളിലാക്കി ഇവിടെ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നു പട്ടിണി മാറ്റാൻ. ആ എത്യോപ്യയിലെ ഇന്നത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെയാണെന്ന് മലയാളികൾക്കറിയാമോ? നമ്മുടെ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നവിടെ ഉണ്ട്. കാരണം ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞവർ. പട്ടിണിയുണ്ടോ എന്നല്ല, പട്ടിണി നമ്മുടെ രാജ്യത്തുമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. അത് നമ്മുടെ ഗവൺമെന്റുകളുടെ പിടിപ്പുകേടാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മുടെ സംസ്ഥാനം വളരെ പിന്നിലാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകൾക്ക് പാർട്ടിയാണ് വലുത്, സംസ്ഥാനമല്ല. അതാണ് അതിന്റെ കാരണം. പാർട്ടിയാണ് വലുത്. അവർക്ക് ഭരണം നിലനിർത്തുക, അവർ പരസ്പരം ആരോപിക്കുന്നു, പരസ്പരം ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നു. അതൊക്കെയാണ് നിയമസഭയിൽ സംഭവിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ കുറവുകളെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും സംസാരമില്ല. നിയമസഭയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും. പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളും അത് സംബന്ധിച്ചുള്ള അടിയന്തര പ്രമേയം ഇതൊക്കെയാണ് നടക്കുന്നത്. അല്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിന് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ആലോചനയില്ല, അതിനെക്കുറിച്ചുള്ള വിമർശനമില്ല. എങ്ങനെ നമ്മുടെ കടബാധ്യതകൾ ഓരോ അഞ്ചു വർഷം കഴിയുന്തോറും ഇവിടെ കടം കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും കടമെടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് നമ്മുടെ കടം തീർക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഇവിടെ യാതൊരു ചിന്തയും ഇല്ല.
അതിനിടയിലാണ് ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ വരുന്നത്. അത് ഒരു ഗതികേട് കൊണ്ടാണ് അത് വന്നത് എന്ന് പറയാം, അല്ലാതെ പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമൊന്നുമല്ല. ആ സമയത്ത് രണ്ടാം ഇലക്ഷൻ വരുന്ന സമയത്ത് കോൺഗ്രസ് ശക്തമായിരുന്നില്ല, ശക്തമായത് നേതൃനിര ഉണ്ടായിരുന്നില്ല, മാത്രമല്ല അമിത വിശ്വാസം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായി ഇടതുപക്ഷം രണ്ടാമത് ജയിച്ചു. ഇനി വരുന്ന അസംബ്ലി ഇലക്ഷനിൽ ഇടതുപക്ഷം തന്നെ മൂന്നാമതും ജയിക്കും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ മൂന്നാമതും ജയിക്കുന്നതോടുകൂടി കേരളത്തിലും ഇടതുപക്ഷം ഇല്ലാതാകും. അതായത് ലോകത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മന്ത്രിസഭ വന്നത് ഇവിടെ നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന അവസാനത്തെ മന്ത്രിസഭ വരുന്നതും നമ്മുടെ കേരളത്തിലായി മാറും. ഇതായിരിക്കും ലോകത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ ഇത് വരാൻ പോകുന്നത്. ഞാനവരെ ആക്ഷേപിക്കുന്നതല്ല. ഈ രണ്ട് കൂട്ടരും മാറി മാറി ഇതുവരെ ഭരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായി pinarayi vijayan മന്ത്രിസഭ ഇവിടെ ഭരിക്കുന്നു. എന്താണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം വരെ മുടങ്ങി, എല്ലാം മുടങ്ങി. പെൻഷൻ, സാധാരണക്കാരുടെ ക്ഷേമ പെൻഷൻ മുടങ്ങി, സബ്സിഡി സാധനങ്ങളെല്ലാം സപ്ലൈകോയിൽ നിന്ന് പോയി. ഇങ്ങനെ സകല മേഖലയിൽ നിന്നും എല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പോരാഞ്ഞിട്ട് മദ്യവില കൂട്ടാൻ നോക്കുന്നു, കൂടുതൽ ലോട്ടറി അച്ചടിച്ചുകൊണ്ട് ജനങ്ങളുടെ പണം കൊള്ളയടിക്കാൻ നോക്കുന്നു. പിന്നെ ഫീസ്, സകല ഫീസും കൊള്ളയടിക്കുന്ന വിധത്തിൽ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ പിടിച്ചിൽ, ഫൈനടിക്കൽ, ഇങ്ങനെ സകലതും ജനങ്ങളെ ഏതൊക്കെ വിധത്തിൽ കൊള്ളയടിക്കാൻ പറ്റൂ ആ രീതിയിൽ കൊള്ളയടിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. ഗതികേട് കൊണ്ടാണ്. കാരണം സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല. പണമില്ലാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്ത് ചെയ്യണം എന്നറിയാത്ത സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുക അല്ലാതെ, അവരുടെ നിത്യസമ്പാദ്യം അടിച്ചു മാറ്റുക അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്ന് കാണുന്നു. അതാണ് ഗതികേട്, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മാറി വരുന്ന സർക്കാരും ഇപ്പോൾ തുടർ ഭരണം നടത്തുന്ന ഈ സർക്കാരും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ എങ്ങനെ വളർത്താം എന്നതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. ഇവിടുത്തെ വ്യാവസായിക അന്തരീക്ഷം, ഇവിടുത്തെ നികുതി അന്തരീക്ഷം, ഇതൊക്കെ വർദ്ധിപ്പിക്കാതെ ഇത് നടക്കില്ല. മാത്രമല്ല സാമ്പത്തിക അച്ചടക്കം വേണം. ശമ്പളം ഒരു നിയന്ത്രിത അളവിലായിരിക്കണം. അത് മാത്രമല്ല ആവശ്യത്തിന് മാത്രം മതി സ്റ്റാഫുകൾ. അതായത് ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. ഓരോ സ്ഥാപനങ്ങളിലും തങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അനുയോജ്യമായവരെ അല്ലെങ്കിൽ താല്പര്യമുള്ളവരെ കുത്തി നിറയ്ക്കാൻ വേണ്ടി അധിക തസ്തിക, അധിക ശമ്പള സ്കെയിൽ ഇതൊക്കെ ഉണ്ടാക്കുകയാണ്. ഉദാഹരണത്തിന് പി എസ് സി തന്നെ നമുക്ക് എടുക്കാം. പി എസ് സിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്ര അംഗങ്ങളുണ്ട്, ഇവിടെ എത്ര അംഗങ്ങളുണ്ട്, ചിന്തിച്ചാൽ മതി. അപ്പോൾ ആ നിലയിൽ അതുപോലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ്, മന്ത്രിമാരുടെ എണ്ണം, ഇങ്ങനെ ഓരോന്നും കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ സകലതും ധൂർത്തായി മാറുകയാണ്. ഇപ്പോൾ പിണറായി സർക്കാരിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നാളെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോഴും ഇത് തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇതിനൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ പാർലമെന്റ് ഇലക്ഷൻ അടുക്കുന്നു. അടുത്ത മാസം നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യേണ്ടതിന് ചില കാരണങ്ങൾ ഞാനൊന്ന് പറയുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ കാഴ്ചപ്പാടുകളിൽ മൻമോഹൻ സിംഗിന്റെ കാലം മുതൽ കോൺഗ്രസിന്റെ സർക്കാരാണ് ആ കാലം മുതൽ ഇങ്ങോട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നോക്ക സമുദായങ്ങൾക്ക് ഒക്കെ ധാരാളം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതൊന്നും ഈ കേരളത്തിൽ അതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരിക്കും. അപ്പോൾ കേന്ദ്രത്തിന്റെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും എടുത്തു കൊടുത്താൽ ഇവിടെ അത് കോൺഗ്രസിന് അതിന്റെ ഗുണം കിട്ടും, അവർക്കത് വോട്ട് കിട്ടും എന്ന കാരണത്താൽ അതൊക്കെ കേരള ജനതയോട് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമന്ത്രി narendra modi വന്നതിന് ശേഷം ആ പദ്ധതികളൊക്കെ ഒന്നുകൂടി പരിഷ്കരിച്ച് പുതിയ രീതിയിൽ കൂടുതൽ ആനുകൂല്യങ്ങളായിട്ട് ഇറക്കുകയും മാത്രമല്ല പുതിയ ധാരാളം പദ്ധതികൾ, ഒരുപാട് പദ്ധതികൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. മുദ്രാ ലോണൊക്കെ അങ്ങനെ വന്നതാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ എത്ര പേർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പേർക്ക് ലഭിക്കുന്നുണ്ട്? എത്ര പേർ അതൊക്കെ അറിയുന്നുണ്ട്? നോക്കൂ, ഇത് സർക്കാർ, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഓരോ പദ്ധതികളെക്കുറിച്ചും വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ഏറ്റവും ചെറിയൊരു പദ്ധതിയെക്കുറിച്ച് പറയാം. സാധാരണക്കാരായ കടല വിൽപ്പനക്കാരൻ അങ്ങാടിയിൽ നിന്നുകൊണ്ട് അവന് കടല വാങ്ങാൻ പണമില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ആധാരം കൊണ്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ സ്വാനിധി എന്ന വകുപ്പിലൂടെ ഒരു പതിനായിരം രൂപ ലോൺ കിട്ടും. ആ പതിനായിരം രൂപ പലിശയില്ലാതെയാണ് കൃത്യമായി അവൻ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും തുക കൂട്ടിക്കിട്ടും. അങ്ങനെ പടിപ്പടിയായിട്ട് അവൻ്റെ കച്ചവടം വർദ്ധിപ്പിക്കാം, മറ്റു മേഖലയിലേക്ക് കടക്കാനുള്ള സംവിധാനമുണ്ട്. ഒരു പതിനായിരം രൂപ കൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ട് കോടീശ്വരനാകണമെന്നുണ്ടെങ്കിൽ അതും സാധിക്കുന്ന രീതിയിലാണ്. അത് അവൻ്റെ മിടുക്കാണ്, അതിനുള്ള സംവിധാനമുണ്ട്. അത് മാത്രമല്ല, പെൺകുട്ടികൾക്ക് അവരുടെ പഠനാവശ്യങ്ങൾക്ക്, അവരുടെ മറ്റ് വിവാഹ ആവശ്യങ്ങൾക്ക്, അത് കഴിഞ്ഞാൽ പ്രസവം, അവരുടെ കുട്ടികളുടെ വളർച്ച, ഇതുമായി ബന്ധപ്പെട്ട് എല്ലാം ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതുപോലെ ഗ്യാസ് കണക്ഷൻ ഉണ്ട്, ഉദ്യമ ഗ്യാസ് കണക്ഷനുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംവിധാനങ്ങൾ, അത്തരം പദ്ധതികൾ, ധാരാളം പദ്ധതികളുണ്ട്. ഈ പദ്ധതികളൊന്നും നിർഭാഗ്യവശാൽ പിണറായി സർക്കാർ നമ്മളെ അറിയിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് കേരള സർക്കാർ നമ്മളെ അറിയിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇപ്പോ ഭാരത് റൈസ് വന്നു, അതിനെയും വിമർശിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കിട്ടുന്നതിൽ എന്താണ് കുഴപ്പം? കേന്ദ്രത്തിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് കേരളത്തിലെ ഹൈവേ വരുന്നത്. ആരുടെ കുപ്പായത്തിലേക്ക് ആരുടെ ഇത് ഇങ്ങോട്ടോ പൊയ്ക്കോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ കേരളത്തിനും അവകാശപ്പെട്ടതല്ലേ? കേന്ദ്ര സർക്കാർ ഏതെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവന്നാൽ ആ പദ്ധതികൾ കേരളത്തിനും അവകാശപ്പെട്ടതല്ലേ? കേരളത്തിലെ ജനങ്ങളും അത് അനുഭവിക്കേണ്ടതല്ലേ? എന്തിനാണ് അത് തടഞ്ഞു വെക്കുന്നത്? ഇവിടെ തടഞ്ഞു വെക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. narendra modi സർക്കാർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് narendra modi സർക്കാരിന് കൊണ്ടുപോയാലോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു കാലത്ത് ഇവിടുത്തെ സി പി എം കേന്ദ്രത്തിലെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചുകൊണ്ട് സി പി എം കേന്ദ്രം ഭരിക്കുമോ? ഭരിക്കില്ല. ഇന്നത്തെ അവസ്ഥയിൽ നിന്നല്ല, ഒരവസ്ഥയിലും ഭരിക്കില്ല. കാരണം അവർ ചുരുങ്ങി ചെറുതായി ചെറുതായി വന്ന് കേരളത്തിൽ മാത്രം നിൽക്കണം. അതിൽ നിന്നും എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ആനുകൂല്യങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നാണ്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അതാണ് തെളിയിക്കുന്നത്. narendra modi സർക്കാർ അനുവദിച്ചിട്ടുള്ള എത്ര എത്ര ആനുകൂല്യങ്ങൾ നിങ്ങൾക്കറിയും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആനുകൂല്യം നിങ്ങൾക്കറിയും?
എത്ര പദ്ധതികൾ നിങ്ങൾക്കറിയും? നിങ്ങളുടെ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളും പദ്ധതികളുമുണ്ട്. എത്ര എണ്ണം നിങ്ങൾക്കറിയും? എന്തുകൊണ്ടാണ് നിങ്ങളത് അറിയാത്തത്? അപ്പോൾ ഇതൊക്കെ അറിയണം. നമ്മൾ വാളയാറിനപ്പുറത്തേക്ക് പോയി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി കുറെ വർഗീയത പ്രചരിപ്പിക്കും. ഞാൻ അതും കൂടി ഒന്ന് പറയാം. ഇവിടെ പിന്നെ ഉത്തർപ്രദേശിനെ കുറിച്ച് സംസാരിക്കുന്നു. ഉത്തർപ്രദേശിൽ നേരത്തെയുള്ള ഒരു സമൂഹം, മുസ്ലിം സമൂഹത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. മുസ്ലിങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു ഒരു ഒരാളാണ്, മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വസ്തുത എന്താണ്? അവിടെ യോഗി ആദിത്യനാഥ് വരുന്നതിന് മുമ്പ് അവിടുത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? വളരെ പിന്നോക്ക അവസ്ഥയിലായിരുന്നു. അതായത് എവിടെയാണോ ഒരു റോഡ്, ഒരു ടാർ റോഡ് അവസാനിക്കുന്നത് അവിടെ നിന്നായിരുന്നു ഒരു മുസ്ലിം ലോകം തുടങ്ങുന്നത്. എവിടെയാണോ ഒരു വൈദ്യുതി ലൈൻ അവസാനിക്കുന്നത് അവിടെ മുതലായിരുന്നു ഒരു മുസ്ലിം ലോകം തുടങ്ങുന്നത്. എവിടെയാണോ ഒരു വെള്ളത്തിന്റെ പൈപ്പ് അവസാനിക്കുന്നത് അവിടെ മുതൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി തുടങ്ങുമായിരുന്നു. അങ്ങനെയായിരുന്നു അവിടുത്തെ ഗതി എന്ന് പറയുന്നത്. അതിനൊരു മാറ്റം വന്നത് എന്നു മുതലാണ്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം അദ്ദേഹം വളരെ വ്യക്തമായി ആ മൈനോറിറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പദ്ധതികൾ കൊണ്ടുവന്നു. അത് മൈനോറിറ്റിക്ക് മനസ്സിലായില്ല. അത് ബലമായി തന്നെ അദ്ദേഹം നടപ്പിലാക്കി. അവർക്ക് റോഡ് വെട്ടി, അവർക്ക് വെള്ളം കൊടുത്തു, അവർക്ക് കറണ്ട് കൊടുത്തു. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്കും അവകാശപ്പെട്ടതാണ് എന്നവർക്ക് തോന്നിയത്. മറ്റത് അതൊന്നും അവർക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് അവരത് ആഗ്രഹിക്കുന്നില്ല, അവരാ സ്വപ്നം പോലും കാണുന്നില്ല. കാരണം അവർക്ക് അങ്ങനെയാണ് അവരുടെ മൈൻഡ് സെറ്റ് ആയിരുന്നത്. അവരെ മാറ്റി ഈ ഒരു ഉന്നമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ എന്താ സംഭവിച്ചു? ഉത്തർപ്രദേശത്തിലെ മുസ്ലിങ്ങളെല്ലാം യോഗി ആദിത്യനാഥിന് വോട്ട് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഏത് പാർട്ടിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയിലാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. കേരളത്തിൽ കിടക്കുന്നവർക്കത് മനസ്സിലാവില്ല. കേരളത്തിൽ കിടക്കുന്നവർ അഖിലാക്ക്, ഗുജറാത്ത്, ബാബരി മസ്ജിദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ മറുവശങ്ങളുണ്ട്, മറ്റു പല കഥകളുമുണ്ട്, മറ്റു പല സത്യങ്ങളുമുണ്ട്. അതുകൂടി സംസാരിക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. പക്ഷെ എല്ലാത്തിൻ്റെയും ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കേൾക്കുന്നതും സംസാരിക്കുന്നതും കേരളത്തിന്റെ അകത്ത് നിന്നുകൊണ്ട്. അതിൽ ചില സൈക്കോളജിക്കൽ മൂവ്മെന്റുകളുണ്ട്. വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി പലരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു വെച്ചു കൊടുത്ത ചിന്തകളുണ്ട്, ചിലരുടെ വിശ്വാസ സംഹിതകളുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് പലതും നടക്കുന്നത്. അക്രമമടക്കം. ഞാൻ പറയുന്നത് ആരെയും ന്യായീകരിച്ചുകൊണ്ടല്ല, അത്തരം കാര്യങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്ര പുരോഗതിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതിയാണ്, മറ്റ് രാജ്യങ്ങളെ മറ്റ് രാജ്യങ്ങൾക്കൊപ്പം നമുക്കൂടെ വളരേണ്ടതുണ്ട് എന്നൊക്കെ വിശാലമായി ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഈ രാജ്യത്തിന്റെ കുറിച്ച്, രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാവൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. അല്ലാത്തവർ പാർട്ടിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് പാർട്ടി നേതാക്കൾക്ക് മാത്രം സ്തുതിഗീതം പാടിക്കൊണ്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
അത് മാറണം. ഞാൻ ഉത്തർപ്രദേശിന്റെ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുദാഹരണങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഭരണത്തെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ, ഈ ഭരണത്തിൽ സംതൃപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അസംബ്ലി ഇലക്ഷനിലേക്കുള്ള ഒരു മാർഗം ഇട്ടുകൊടുക്കലാണ്. കേരളത്തിൽ നിന്ന് കുറച്ച് എം പിമാരെ കേന്ദ്രത്തിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞു വിടാൻ കഴിഞ്ഞാൽ, ബി ജെ പി സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന കഴിവുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിടാൻ കഴിഞ്ഞാൽ കേന്ദ്രം അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തോളും. അവർക്കതിന് കഴിയും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ ഹൈവേ. നോക്കൂ, കേരളത്തിലെ ഹൈവേന്റെ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാനായിട്ട് പിണറായി ഏൽപ്പിച്ചപ്പോൾ പിണറായി കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. എൻ്റെ വീടിന് സമീപമുള്ള അത്താണി എന്ന പ്രദേശത്ത് വലിയ പ്രതിഷേധവും ലാത്തിയടി വരെ നടന്നതാണ്. പോലീസ് വന്ന് ലാത്തി ചാർജ് നടത്തിയതാണ്, പലതും നടന്നതാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നിതിൻ ഗഡ്കരി എന്ന ഈ കേന്ദ്രത്തിലെ ഇന്ത്യയുടെ ഒരു ഗതാഗത മന്ത്രിയുണ്ട്. ആ മന്ത്രിയുടെ ആ ഒരു ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തി കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ യഥാർത്ഥ വിഷയം എന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായി അദ്ദേഹം ഇടപെട്ടു. ഓരോ കവുങ്ങിനും ഓരോ പുൽക്കൊടിക്കും അതിൻ്റെതായ കൃത്യമായി വില കൊടുത്തുകൊണ്ട് കൃത്യമായി അവരുടെ പണം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ സ്ഥലം കൂടി ഹൈവേക്ക് തരാം, നിങ്ങൾ എടുക്കുമോ നിങ്ങൾ എടുക്കുമോ എന്ന് ചോദിച്ചു നിൽക്കുന്ന ഒരു ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ നമ്മൾ എന്താണ് ചെയ്തിരുന്നത്? ഇവിടെ എന്താ അടിയുണ്ടാകാൻ കാരണം? അവരുടെ സ്ഥലം പൊന്നും വിലയ്ക്ക് എടുക്കുക എന്നൊക്കെ പറയും. അതായത് പണ്ടത്തെ ആധാര വിലയാണ് ഇന്നത് കാണിക്കുന്നത്. ഇന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഹൈവേ സ്ഥലത്തോ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു അഞ്ച് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് മിനിമം അവർക്ക് ആ ചുറ്റുപാടിലെങ്കിലും ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോഴാണത് നീതിയാകുന്നത്. അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കിട്ടണം. ഇവിടെ നമ്മുടെ സർക്കാരിന്റെ അവസ്ഥയിൽ അത് കിട്ടില്ല, അതിന്റെ പകുതി പോലും കിട്ടില്ല എന്ന് മാത്രമല്ല, അത് എന്ന് കിട്ടുമെന്ന് പറയാനും പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് ഇത്രയധികം എതിർപ്പ് വന്നത്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് ഇടപെടുകയും നോക്കൂ, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ ഹൈവേയുടെ വികസനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ റോഡ് വരുന്നതോടുകൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ നമുക്ക് എത്ര സമയം വേണ്ടി വരും? അപ്പോൾ അതിനൊക്കെ ഇച്ഛാശക്തിയുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ വേണം. വികസനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇനി അതിലൊരു സംശയം, ഇവിടെ കാശ്മീർ എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാതിരുന്ന് കിടന്നിരുന്ന ഒരു പ്രദേശം. narendra modi അത് ഇന്ത്യൻ യൂണിയനിൽ കർശനമായി മറ്റു വകുപ്പുകളെല്ലാം എടുത്തു കളഞ്ഞിങ്ങോട്ട് ലയിപ്പിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ അത് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. അവർക്ക് ആശങ്കയുണ്ടായിരുന്നു, എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. ഇപ്പൊ എന്താ സംഭവിച്ചത്? പാകിസ്ഥാനിലെ പാക് അധിനിവേശ കാശ്മീരിലുള്ളവർ മുറവിളി കൂട്ടുകയാണ് ഇന്ത്യയുമായി ലയിക്കാൻ വേണ്ടിയിട്ട്. അവർ ഇവിടുത്തെ കാശ്മീരികളുടെ സുഖ സൗകര്യങ്ങൾ കാണുന്നു, നേരത്തെയുള്ള കാശ്മീരല്ലെന്ന് അവർക്ക് മനസ്സിലാവുന്നു. സ്വാഭാവികമായും ഇതൊക്കെ കാണുമ്പോൾ ഈ രാജ്യത്തോട് അവർക്ക് ചേരണമെന്ന് തോന്നുന്നു. ഇതാണ് അവസ്ഥ. നമ്മൾ ബി ജെ പിയോടുള്ള അന്ധമായ വിരോധം മൂലം ഇവിടെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകളോടുള്ള അന്ധമായ വിരോധം മൂലം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകും എന്ന ഒരർത്ഥത്തിൽ നമ്മൾ കാണുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഇവിടെ ഒരു വികസനം ഇങ്ങോട്ട് നമ്മൾ അറിയാത്തത്. നമ്മുടെ വീടുകളിലെ വികസനമാണ് ഞാൻ പറയുന്നത്, അറിയാത്തത്. ഇവിടെ ഹൈവേ വന്നത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. മറ്റ് ആനുകൂല്യങ്ങളിൽ ആകെ നമുക്കറിയാവുന്നത് മുദ്രാ ലോണ് മാത്രമാണ്. ഇപ്പോൾ ഉദ്യം ഗ്യാസ് കണക്ഷനും അറിയാം. മറ്റെന്താ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്? ഒരുപാട് പദ്ധതികളുണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്.
കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ സാധാരണക്കാരുടെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ, ഇതൊക്കെ കിട്ടാൻ നമ്മൾ അർഹരാണ്. അത് കിട്ടാത്തത് നമ്മുടെ കേരള സർക്കാരിൻ്റെ കഴിവുകേടാണ്, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം മറയ്ക്കുന്നതാണ്, ഒരു ഭയക്കേട്. ആ ഭയം മാറ്റി വെച്ചിട്ട് നമുക്കും നമ്മുടെ രാജ്യത്തോടൊപ്പം വളരാം, ലോകത്തോടൊപ്പം വളരാൻ പറ്റും. ഒന്ന് മാറി ചിന്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അല്ലാതെ നമ്മൾ പിണറായിക്ക് ചീത്ത വിളിച്ചുകൊണ്ടിന്നിട്ടോ അതിന് അങ്ങേപ്പുറത്ത് മറ്റുള്ള ചീത്ത പറഞ്ഞിട്ടോ രണ്ടുപേരും തെറി വിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തെളിയിച്ചതാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരാൾക്ക് അവസരം കൊടുക്കുക. അവസരം കൊടുത്ത് അവർ തെളിയിച്ച് കാണിച്ചു തരുമ്പോൾ അത് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് അവരോടൊപ്പം നിൽക്കാം. ഇനി അതല്ല, അഞ്ചു വർഷം കൊടുത്തിട്ടും അവരൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ചിന്തിച്ചോളൂ. ഒരവസരം കൊടുത്തതിന് ശേഷമല്ലേ ചെയ്യാൻ പറ്റൂ. ഇന്ത്യയിൽ എൻ ഡി എ അധികാരത്തിൽ വന്ന ശേഷം മൊത്തത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം നോക്കുമ്പോൾ അത് വളരെ വലിയ വികസനമാണ്. ഒരു കാര്യം കൂടി ഞാനൊന്ന് പറയാം. ഇതിനൊക്കെ ആൾക്കാർ എതിർക്കുന്നത് വർഗീയത പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായി അവർ പറയുന്നത് മണിപ്പൂരിലെ വിഷയമാണ്. ഞാൻ മണിപ്പൂരിലെ വിഷയം തന്നെ എടുക്കാം. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മണിപ്പൂർ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത്? അതിനുശേഷം കോൺഗ്രസ് സർക്കാരിന്റെ മറ്റുള്ളവരെ സമയത്തും ഇതേ മണിപ്പൂർ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയും യൂട്യൂബും ഇല്ലായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞില്ല. ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയപ്പോൾ ആരും അറിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഈ നരേന്ദ്രമോദിന്റെ കാലത്ത് അത് എത്ര പേരാ അവിടെ കൊല്ലപ്പെട്ടത്? എന്തുകൊണ്ടാണ് ആ വിഷയം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്? മേത്തൈ കുക്കി തമ്മിലുള്ള വിഷയം എന്താണ്? അതിൽ എന്തെങ്കിലും മതപരമായതോ വർഗീയപരമായിട്ടോ മറ്റെന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ തിമിരം ബാധിച്ചുകൊണ്ട് സംസാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ എന്താണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ബി ജെ പി വിരോധികളായി കേരളത്തിൽ നിലനിൽക്കുമ്പോൾ കേരളത്തിന്റെ പുറത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ബി ജെ പിയെ കാണുന്നത്, എങ്ങനെയാണ് ബി ജെ പിയെ കുറിച്ച് അവർ സംസാരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ മറ്റുള്ളവർ, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ നോർത്ത് ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, പ്രശ്നബാധിത പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെയൊക്കെ എന്താണ് ഇതിന്റെ വസ്തുത എന്ന് അവരോട് കൂടി ഒന്ന് ചോദിക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം. എന്നിട്ട് കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകണം. ഇനി അതേ ഉള്ളൂ രക്ഷ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയൊരു അവസ്ഥയിലേക്ക്, ദുരവസ്ഥയിലേക്ക് നമ്മൾ പോകും. ഇപ്പോഴും കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടമെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ കൊല്ലാവുന്നതിന്റെ പരമാവധി കൊന്നുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ പിഴിയാന്നുള്ളത്. ഇനി അവസാനം ഇല്ലാതെ വരുമ്പോൾ അവർ വീട്ടിൽ കയറി പിടിച്ചു പറിക്കുന്ന അവസ്ഥ വരും. നമ്മൾ വീട് കൊള്ളയടിക്കുന്നൊരവസ്ഥ വരും. നമ്മുടെ സ്വർണം പിടിച്ചു പറിക്കുന്ന അവസ്ഥ വരും. നമ്മുടെ വസ്തുവകകൾ വിറ്റ് അവരെടുക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ പല അവസ്ഥകളും ഇനി വരാനിരിക്കുന്നു. അതൊക്കെ തടയിടണം. അതല്ല, അതൊക്കെ വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ചിന്തിച്ചോളൂ. ഞാനിതിപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഇനി വരാൻ പോകുന്ന വലിയ ആപത്തുകളെ തടയാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊന്ന് മാറി ചിന്തിച്ചേ പറ്റൂ. അതിനുള്ളൊരു അവസരമാണ് ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. വോട്ടുകൾ അതിനായി നിങ്ങൾ വിനിയോഗിക്കുക. ഇത്തവണ ചിഹ്നങ്ങളൊന്നും നോക്കാതെ ഈ ഒരു ലക്ഷ്യം, നമ്മുടെ നാളത്തെ സുരക്ഷിതത്വം മാത്രം നോക്കിക്കൊണ്ട് അതിനാവശ്യമായ ഒരു ചിഹ്നം മാത്രം കണ്ടുകൊണ്ട് വോട്ട് ചെയ്താൽ ഒരു മാറ്റം, ഒരു പരീക്ഷണം നമുക്കും ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.